ഓക്കെ, എന്താ പറയാനുള്ളത്?
ജാസ്മിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞാനും പൊടിയും കൂടെ ഒരു മാരേജ് ഫംഗ്ഷന് പോകുമ്പോഴാണ് കണ്ടത്.
ആ ആ ആ അസ്ലാം മാർലിയുടെ ആ ആ ആ.
അപ്പം പുള്ളിക്കാരി ഒരു ഫ്രണ്ട്, അതെ അതെ. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടു, സംസാരിച്ചു. പിന്നെ ഇത് പൊടിയുമായിട്ട് ജസ്റ്റ് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സീസൺ 6ലേക്ക് വരുമ്പോഴാണ് കാണുന്നത്. പിന്നെ ഞാൻ അധികം ഇത് ഷോ ഒന്നും അധികം കണ്ടിട്ടില്ല.
കാണുന്നത്
പിന്നെ എന്താ പറയാ, വീഡിയോസ് കുറെ റീൽസും കാര്യങ്ങളൊക്കെ വെച്ച് കാണുന്നു. അത് വെച്ചിട്ട് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എനിക്കറിയാം.
കാണുന്നുണ്ട്. പറ്റില്ല. അതെ അതെ. ആ
ഇപ്പൊ അതിൻ്റെ അകത്തുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ആ കുട്ടിയെ കാണാം.
ചെയ്യുന്നുണ്ട്. അതെ അതെ.
അതൊന്നും ചിലപ്പോൾ പുറത്ത് വന്നിട്ട് കാണത്തില്ല.
വന്നിട്ടില്ല.
പിന്നെ ചില കാര്യങ്ങൾ TRP കൂട്ടാൻ വേണ്ടി ചില കാര്യങ്ങൾ എടുത്ത് പുറത്ത് കാണിക്കും. അത് വെച്ചിട്ട് പലരെയും ജഡ്ജ് ചെയ്യില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ചെയ്ത ചില കാര്യങ്ങളിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ ചേട്ടൻ ഇങ്ങനെ
എന്നിരുന്നാലും പുള്ളിക്കാരി ഒരു സർവൈവറാണ്.
അതെ
ഈ 23 വയസ്സിൽ ഇത്രയും വരാ സർവൈവ് ചെയ്ത് വരാന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്.
കാര്യാണ്.
പിന്നെ ഞാൻ പറയാം, നോർമൽ ഒരു ഫാമിലിയിൽ നിന്ന് ഇത്രയും വരെ എത്തുക എന്ന് പറയുന്നത് അത് സിമ്പിൾ കാര്യമല്ല. ഒരുപാട് പേരുടെ ഇടയിൽ നിന്നാണ് ആ കുട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യുക എന്നുള്ളത് മാത്രമേ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതെ പറയാനുള്ളൂ.
പിന്നെ.
അങ്ങനെയാണെങ്കിൽ.